പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഞ്ജലിയുടെ പുതിയ തന്ത്രം മനസ്സിലാക്കിയതിനെ തുടർന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് ആലോചിച്ചിരിക്കുകയാണ് സൂര്യ. ഷെറിൻ വരികയാണ് എങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും എന്ന് മനസ്സിലാക്കുന്നു. ഇതെല്ലാം അഞ്ജലി പ്ലാൻ ചെയ്തു തന്നെയാണ് നടത്തുന്നത് എന്നുള്ള കാര്യവും ഉറപ്പിച്ചതിനെ തുടർന്ന് അഞ്ജലിയുടെ ഈ തന്ത്രത്തിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് ആലോചിച്ചിരിക്കുകയാണ് സൂര്യ. മാത്രവുമല്ല, ഷെറിൻ വരുന്നതിന് മുൻപ് തന്നെ മുങ്ങണമെന്നുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് ഷെറിന്റെ മുന്നിൽ നിന്ന് തന്ത്രപൂർവം ഒഴിഞ്ഞ് മാറുകയും ചെയ്തിരിക്കുകയാണ് സൂര്യ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് കളയുകയും ചെയ്യുന്നു അഞ്ജലിയുടെ. ഇതോടെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് അഞ്ജലി ആലോചിക്കുകയാണ്. എങ്ങനെയാണ് സൂര്യയാണ് പ്രകാശൻ എന്നുള്ള കാര്യം മനുവിനെ അറിയിക്കുക എന്ന് ആലോചിക്കുന്നു. കാര്യം വൈകും തോറും പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണ്. സൂര്യനാകട്ടെ സത്യങ്ങളൊന്നും തുറന്ന് പറയുന്നതിന് വേണ്ടിയുള്ള ഒരു മനസ്സ് പോലും കാണിക്കുന്നില്ല. ഇതേ തുടർന്ന് വീണ്ടും സൂര്യ തന്ത്രപൂർവം രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന അഞ്ജലി വീണ്ടും കാണുന്നതിനായി ചെന്നിരിക്കുകയാണ് സൂര്യയെ. നീ തന്ത്രപൂർവം അവിടെ നിന്ന് മാറിയതാണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്ന് പറയുകയും ചെയ്യുന്നു അഞ്ജലി. ഇതോടെ അഞ്ജലി വിചാരിച്ചത് ശരി തന്നെയാണ്. നീ എന്നെ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഷെറിനെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രക്ഷപ്പെടുന്നതിന് വേണ്ടി ശ്രമിച്ചത്. എനിക്ക് അത് അത് ചെയ്യേണ്ടതായി വന്നു. എൻ്റെ മനുവേട്ടനെയും കുടുംബത്തെയും വിഷമിപ്പിക്കുന്നതിന് എനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം ഞാൻ മുൻപേ പറഞ്ഞതാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും നീ എന്നെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ രക്ഷപ്പെടലിന് വേണ്ടി തന്ത്രങ്ങൾ ഞാനും സ്വീകരിക്കും. ഇത് കേൾക്കുന്ന അഞ്ജലി, നീ സത്യങ്ങൾ പറയേണ്ടതായി വരും സൂര്യ. അധികം നാൾ നിനക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ സത്യം ഇന്നല്ലെങ്കിൽ നാളെ മനു അറിയേണ്ടതാണ്. ഞാനായിട്ട് ഒരിക്കലും ഇത് മനുവേട്ടനെ അറിയിക്കുകയില്ല.
അത് സത്യം തന്നെയാണ്. എനിക്ക് ഒരിക്കലും എൻ്റെ മനുവേട്ടനെ ചതിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ മനുവേട്ടൻ അറിയാതിരിക്കുന്നതിന് നീ കൂടി ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനു ഒരിക്കലും സത്യങ്ങൾ അറിയരുത്. അത് നമ്മൾ രണ്ടു കൂട്ടർക്കും നല്ലതല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടത്. പക്ഷേ ഞാൻ കണ്ട സ്വപ്നം അങ്ങനെ വിട്ടുകളയാൻ ഞാൻ ഒരുക്കമല്ല എന്ന് അഞ്ജലി പറയുകയും നിന്റെ കൂടെ ജീവിക്കണമെന്ന ഞാൻ കണ്ട സ്വപ്നം സാക്ഷാത്കരിക്കുക തന്നെ ചെയ്യും എന്ന് അറിയിക്കുകയും ചെയ്യുന്ന അഞ്ജലിയോട് അഞ്ജലി എന്താണ് ഇവിടത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുകയാണ് സൂര്യ. കാര്യങ്ങൾ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ വിഷയം കൂടുതൽ വഷളാവുകയുള്ളൂ. ഒരിക്കലും എടുത്തു ചാടി മണ്ടത്തരം കാണിക്കരുത് എന്നാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. ജീവിതം വെച്ചുള്ള കളിയാണ്. ആ കളിയിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. നീ ശ്രദ്ധിക്കണം. എനിക്ക് അത്രയേ നിന്നോട് ഇപ്പോൾ പറയാനുള്ളൂ. വെറുതെ ജീവിതം തുലയ്ക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് സൂര്യ. സൂര്യയുടെ തീരുമാനം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന അഞ്ജലി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിഷമിച്ച് ഇരിക്കുമ്പോഴാണ് അഞ്ജലിയെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി പ്രഭ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് അഞ്ജലി. ഇതോടെ പ്രഭയെ ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്ന അഞ്ജലി കാര്യങ്ങൾ വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ ശ്രമിക്കരുത് എന്നുള്ള ഭീഷണി മുഴക്കുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഒന്ന് ഞെട്ടിക്കുന്നുവെങ്കിലും പ്രഭ തൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ലാതെ മുന്നിലേക്ക് പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്നെ ഭീഷണിപ്പെടുത്താനൊന്നും ശ്രമിക്കേണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് വെറുതെ എന്തിനാണ് പ്രഭേച്ചി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, പ്രഭേച്ചിയെ നേരിടേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ എനിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പ്രഭേച്ചി മുന്നിലേക്ക് പോകുന്നതാണ് എനിക്കും അതുപോലെ തന്നെ പ്രഭേച്ചിക്കും നല്ലത്. ഇല്ലെങ്കിൽ പ്രഭേച്ചിക്ക് തിരിച്ചടി സഹിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് കിട്ടുക. മാത്രവുമല്ല, പ്രഭേച്ചി ഒരു പക്ഷേ ഈ വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്യും എന്നുള്ള കാര്യം ഭീഷണിയായി ഉന്നയിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
അഞ്ജലി. ഇതോടെ അഞ്ജലിയെ എങ്ങനെയാണ് തറ പറ്റിക്കുക എന്ന് വീണ്ടും ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നതിനായി തയ്യാറാവുകയാണ് പ്രഭ. പക്ഷേ ഇതേ സമയം മനുവാകട്ടെ എന്തായി കാര്യങ്ങൾ എന്ന് അറിയുന്നതിനു വേണ്ടി വീണ്ടും ചെന്ന് കണ്ടിരിക്കുകയാണ് അഞ്ജലിയെ. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കാത്തതിനെ തുടർന്ന് ഉടൻ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാകും എന്ന് പറയുന്ന അഞ്ജലി അതുവരെ ഒന്ന് ക്ഷമിക്കണം എന്ന് മനുവിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ മനു, നീ ഇവിടെ നിൽക്കുന്തോറും എൻ്റെ വീട്ടുകാരുമായി കൂടുതൽ അടുക്കുകയാണ്. അതുതന്നെയാണ് എൻ്റെയും പേടി. അവർ നിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് നിന്നെ ഇവിടെ നിന്ന് അവർ ഒരിക്കലും വിട്ടയക്കുകയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തന്നെയാണ് എൻ്റെ പേടിയെന്നും പറയുന്ന മനു, അതുകൊണ്ട് നീ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് സ്മൂത്തായി മുന്നിലേക്ക് നീക്കിയേ മതിയാകൂ എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ അഞ്ജലി അങ്ങനെ ചെയ്യാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.